S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Vadakkanchery നിയോജകമണ്ഡലത്തിൽ U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് വൻ ലീഡ് നേടുമെന്ന് തെരഞ്ഞെടുപ്പ് committee chairman K Ajith Kumar, Thrissur D C C secretary Jijo Kurian എന്നിവർ പറഞ്ഞു.
മണ്ഡലത്തിന്റെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളും ബൂത്തുകളും സന്ദർശിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഇവർ. ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് ജനങ്ങളിൽ ദൃശ്യമായതെന്നും അതിനാലാണ് കഠിനമായ ചൂടിനെ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് കനത്ത പോളിംഗ് നടന്നതെന്നും യു ഡി എഫ് നേതാക്കൾ കൂട്ടിച്ചേർത്തു.
wadakkanchery നിയോജകമണ്ഡലത്തിൽ കാലത്ത് ഏഴ് മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചു. പക്ഷെ ഒരു പത്തോളം ബൂത്തുകളിൽ മെഷീൻ തകരാറ് കാണിച്ചതിനെ തുടർന്ന് അവിടെയൊക്കെ ഒരു അരമണിക്കൂറോളം പോളിംഗ് തടസ്സപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം പോളിംഗ് പുനരാരംഭിച്ചു. കാലത്ത് മുതൽ തന്നെ പോളിംഗ് ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ വളരെ കനത്ത തിരക്കാണ് പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഓരോ പോളിംഗ് ബൂത്തിലും കാണപ്പെട്ടത്. അപ്പോൾ ഇതുവരെ ആയപ്പോഴേക്കും ഏകദേശം നാനൂറോളം വോട്ടുകൾ വരെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾ ഈ കടുത്ത വേനലിനെ അതിജീവിച്ചുകൊണ്ടും ഒരു ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയായാലും അതിൽ പ്രതികരിക്കണമെന്ന വാശിയോട് കൂടിയിട്ടാണ് ജനങ്ങൾ ഒരു ഇലക്ഷനും ഇല്ലാത്ത അത്രയും രീതിയിൽ വെയിലും അതുപോലെ തന്നെ അവരുടെ മറ്റുള്ളവർക്കും വെയിൽ തൃണവൽക്കരിച്ചുകൊണ്ടും മറ്റുള്ള കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ടും അവർ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ ഒരാൾക്ക് വോട്ട് ചെയ്യാൻ ഒന്നര മണിക്കൂറോളം എടുക്കുന്നുണ്ട്. രമ്യ ഹരിദാസ് കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. വലിയ പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് ഈ പോളിംഗ് ഞങ്ങളെ ഞങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. തീർച്ചയായും രമ്യ ഹരിദാസ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
രാവിലെ ഏഴ് മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചെങ്കിലും wadakkanchery മണ്ഡലത്തിലെ പത്തോളം പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായതിനാൽ അരമണിക്കൂർ വൈകിയാണ് വോട്ടിംഗ് ആരംഭിക്കാനായത്.
കേരളത്തിലെ മൊത്തം പോളിംഗ് കനത്ത പോളിംഗാണ്. അത് ഭരണ വിരുദ്ധ വികാരത്തിൻ്റെ പോളിംഗാണെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ വികാരം രമ്യ ഹരിദാസിന് വലിയൊരു ഭൂരിപക്ഷം, ഒപ്പം തന്നെ ഇരുപത് സീറ്റും കേരളത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത്രയും ഭരണ വിരുദ്ധ വികാരം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്.
P C V news, Vadakkanchery.